സുഹൃത്തുക്കളെ, എൻ്റെ പ്രിയപ്പെട്ട അധ്യാപക സുഹൃത്തുക്കളെ, കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ ജില്ലാ സമ്മേളനം ഈ വരുന്ന 18, 19 തീയതികളിൽ പാലക്കുന്ന് വെച്ച് നടക്കുകയാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് നമ്മളിവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. നമുക്കറിയാം, ഇന്ന് കേരളത്തിലെ ഏറ്റവും വലിയൊരു ജനാധിപത്യ അധ്യാപക പ്രസ്ഥാനമാണ് KPSTA. കേരളത്തിലെ വിദ്യാഭ്യാസ മേഖല ഒരുപാട് കലുഷിതമായ അന്തരീക്ഷത്തിൽ കൂടിയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ KPSTA പോലുള്ള ഒരു അധ്യാപിക പ്രസ്ഥാനത്തിൻ്റെ സമ്മേളനങ്ങൾക്ക് വലിയ പ്രാധാന്യമാണ് കൈവന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് ഈ ജില്ലാ സമ്മേളനവുമായി ബന്ധപ്പെട്ട് ഇതിന് നമ്മളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഞാൻ സ്വാഗതം പറയുക എന്നാണ് എൻ്റെ ഒരു കടമ. ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത് റവന്യൂ ജില്ലാ സെക്രട്ടറി ശ്രീ PT Benny സാറാണ്. സംസ്ഥാന സമിതി അംഗം ശ്രീ അശോകൻ കോടത്ത് മാഷുണ്ട്. റവന്യൂ ജില്ലാ പ്രസിഡന്റ് സുഗതൻ മാഷ്, വൈസ് പ്രസിഡന്റ് സുഗതൻ മാഷ്, ജില്ലാ ജോയിൻറ്റ് സെക്രട്ടറി ജയദേവ് മാഷ് എന്നിവരെ സ്വാഗതം ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന മുഴുവൻ മാധ്യമ സുഹൃത്തുക്കളെയും ഇതിൻ്റെ ഭാരവാഹികളെയും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ വിശദീകരിക്കുന്നതിന് വേണ്ടി റവന്യൂ ജില്ലാ സെക്രട്ടറി PT Benny മാഷെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരു അധ്യാപക പ്രസ്ഥാനം പ്രധാനമായിട്ടും പൊതു വിദ്യാഭ്യാസ സംരക്ഷണ പ്രവർത്തനങ്ങളുമായിട്ടാണ് പോവുക. അതോടൊപ്പം തന്നെ നമ്മുടെ നമുക്ക് അനുവദിച്ചിട്ടുള്ള ആനുകൂല്യങ്ങളും അവകാശങ്ങളും സംരക്ഷിക്കുന്നതിനു വേണ്ടിയും നമ്മുടെ കുട്ടികൾക്ക് ഉയർച്ച ഉണ്ടാകുന്നതിനു വേണ്ടിയാണ് പ്രധാനമായിട്ടും പ്രവർത്തിക്കുക. പക്ഷേ കഴിഞ്ഞ 8.5 വർഷമായിക്കൊണ്ട് അധ്യാപക സമൂഹവും ജീവനക്കാരും ഒരുപാട് അവകാശ നിഷേധങ്ങൾക്കും ആനുകൂല്യ നിഷേധങ്ങൾക്കും ഇരയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ ഒരുപാട് പ്രയാസപ്പെട്ടാണ് വിദ്യാലയത്തിൽ അധ്യാപകർ പോയിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ രംഗത്ത് ഏറ്റവും അടുത്ത് പറഞ്ഞാൽ പാഠപുസ്തകം മാറ്റിയ വർഷം തന്നെ ഒന്നാം ക്ലാസ്സിലെ പാഠപുസ്തകം വീണ്ടും പരിഷ്കരിക്കേണ്ട അവസ്ഥയിലേക്കാണ് പാഠപുസ്തക പരിഷ്കരണം എത്തിയിട്ടുള്ളത്. നമുക്കറിയാം, കഴിഞ്ഞ 10 വർഷങ്ങൾ 2013-ൽ പാഠപുസ്തകം പരിഷ്കരിച്ചിട്ട് 5 വർഷം കൂടുമ്പോൾ പാഠപുസ്തകം കാലത്തിനനുസരിച്ച് മാറ്റേണ്ടതാണ്. പക്ഷേ 10 വർഷത്തോളം ആ പാഠപുസ്തകം മാറ്റേണ്ട ആവശ്യം വന്നില്ല. പൊതുവിദ്യാഭ്യാസ രംഗം നന്നായിട്ട് മെച്ചപ്പെട്ടിരുന്നു. പക്ഷേ വീണ്ടും ഒരു പാഠപുസ്തകം മാറ്റിയപ്പോഴുണ്ടായ പ്രശ്നങ്ങൾ നമുക്കറിയാം. രണ്ടാമത്തെ കാര്യം, ജീവനക്കാർക്ക് ഇപ്പോൾ DA കുടിശ്ശിക, ശമ്പള പരിഷ്കരണ കുടിശ്ശിക, ലീവ് സറണ്ടർ ലഭിക്കാത്ത അവസ്ഥ, ആനുകൂല്യങ്ങളൊക്കെ ലഭിക്കാത്ത അവസ്ഥ, അതൊക്കെ പൊറുത്താലും 16,000-ൽ പരം വരുന്ന അധ്യാപകർക്ക്, എയ്ഡഡ് സ്കൂൾ അധ്യാപകർക്ക് നിയമനം ലഭിക്കാതെ വിഷമിക്കുകയാണ്. നിയമനം ലഭിച്ച അധ്യാപകർ 5 വർഷമായിട്ട് ഡെയിലി വേജായിട്ട് തുടരുകയാണ്. അവരുടെ കാര്യങ്ങൾ ശരിയായിട്ടില്ല. ഏറ്റവും അവസാനമായിട്ട് പറഞ്ഞാൽ ഉച്ചഭക്ഷണം നടത്തിക്കൊണ്ടു പോകാൻ വേണ്ടി പ്രധാന അധ്യാപകർ വല്ലാതെ കഷ്ടപ്പെടുന്നൊരു കാലഘട്ടമാണ്. ഏതാണ്ട് 4 മാസമായിട്ട് ഒരു പൈസ പോലും കിട്ടാതെ ഈ പദ്ധതി നടപ്പിലാക്കാൻ വേണ്ടി ഒരുപാട് പ്രയാസമാണ് പ്രധാന അധ്യാപകർ അനുഭവിക്കുന്നത്. ഏത് മേഖല എടുത്താലും സാമ്പത്തികത്തിൻ്റെ കാര്യം പറഞ്ഞ് ട്രഷറിയിൽ ബില്ലുകൾ കെട്ടിക്കിടക്കുന്ന അവസ്ഥ, പലപ്പോഴും പഞ്ചായത്തിൻ്റെ പദ്ധതികൾ നടപ്പിലാക്കാൻ പറ്റാത്ത അവസ്ഥ, അങ്ങനെ വളരെയേറെ കഷ്ടപ്പെട്ടാണ് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. ഈ സാഹചര്യത്തിൽ വിദ്യാഭ്യാസം, പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുന്നതിൻ്റെ ഉത്തരവാദിത്വം KPSTA ഏറ്റെടുത്തുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. നമുക്കറിയാൻ കഴിഞ്ഞ പ്രവൃത്തി ദിവസങ്ങളുടെ കാര്യം പൊതുവേ പൊതുജനങ്ങൾ അല്ലെങ്കിൽ പലരും വിശ്വസിക്കും, ശനിയാഴ്ച ദിവസങ്ങളിൽ അധ്യാപകർക്ക് പോകാൻ പറ്റാഞ്ഞിട്ടാണ്, മടിയായിട്ടാണ് ശനിയാഴ്ച അവധി തരണമെന്ന് പറയുന്നത്. നമുക്കറിയാം, നാളിതുവരെയുള്ള നിങ്ങളൊക്കെ പ്രബുദ്ധരാണ്, കാര്യങ്ങൾ മനസ്സിലാക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ ശനിയാഴ്ച ദിവസങ്ങളിലൊന്നും അധ്യാപകർ വെറുതെ ഇരിക്കുന്നില്ല, ഞായറാഴ്ച പോലും വെറുതെ ഇരിക്കുന്നില്ല എന്ന് നിങ്ങളുടെയൊക്കെ പ്രവർത്തനങ്ങളിൽ നിങ്ങൾക്ക് മനസ്സിലാവും. കുട്ടികളെ സംബന്ധിച്ചിടത്തോളം 5 ദിവസമാകുമ്പോൾ തന്നെ കുട്ടികൾ മടുത്തിട്ടാണ് ഉള്ളത്. ശനിയാഴ്ച ഞങ്ങളുടെ വരുന്ന കുട്ടി ഞായറാഴ്ച അവരുടെ കാര്യങ്ങളും ഒക്കെ നടത്തി, അല്ലെ വെള്ളിയാഴ്ച അവരുടെ മതപരമായ കാര്യങ്ങൾ നടത്തുന്നവരെ സംബന്ധിച്ചിടത്ത് വിശ്രമം വളരെ അത്യാവശ്യമാണ്. അതിനുവേണ്ടിയാണ് നമ്മൾ സമരം ചെയ്തത്. സമരം ചെയ്താൽ അത് കേൾക്കാത്ത ഒരു സാഹചര്യം ഉണ്ടായതുകൊണ്ടാണ് കോടതിയിൽ പോകേണ്ടി വന്നത്. കോടതിക്കത് ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് 25ഓളം വരുന്ന പ്രവൃത്തി ദിവസം വേണ്ട എന്ന് കോടതി പറഞ്ഞത്. എന്നാൽ അത് എന്ത് ചെയ്യണമെന്ന് ഗവൺമെൻറ് ഉടനടി അതിന് നിർദ്ദേശം കൊടുക്കണമെന്ന് പറഞ്ഞിട്ടും നാളിതുവരെ DG അതിനൊരു വ്യക്തമായ ഒരു ഉത്തരവ് തന്നിട്ടില്ല. അനുദിന ഉത്തരവുകൾ ഇറക്കും, പിറ്റേ ദിവസം അല്ലെങ്കിൽ അതിൻ്റെ പിറ്റേ ദിവസം പിൻവലിക്കും. അങ്ങനെ കൃത്യമായിട്ട് വേണ്ട രീതിയിൽ പഠിക്കാതെ ഉത്തരവുകൾ ഇറക്കുന്ന ഒരു ഗവൺമെൻറ്റായി മാറിയിരിക്കുകയാണ്. പൊതുവിദ്യാഭ്യാസ രംഗം താറുമാറായിരിക്കുകയാണ്. ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ പൊതുവിദ്യാഭ്യാസം പിടിച്ചു നിർത്തേണ്ടത് നമ്മുടെ പൊതുസമൂഹത്തിൻ്റെ ആവശ്യമാണ്, അധ്യാപകരുടെ മാത്രമല്ല. കാരണം ഈ രംഗത്തേക്ക് വനിതകൾ കൂടുന്നു, അതുപോലെ തന്നെ പുരുഷ ജീവനക്കാർ അല്ലെങ്കിൽ അധ്യാപകർ കുറയുന്നു. അതുപോലുള്ളൊരു അവസ്ഥ സംജാതമായിരിക്കുകയാണ്. ജോലി സ്ഥിരത ഉറപ്പില്ലാത്ത അവസ്ഥ. അപ്പോൾ അതുകൊണ്ട് സാധാരണ ജനങ്ങൾക്കാണ് ഇതിൻ്റെ ബുദ്ധിമുട്ടൊക്കെ. സാമ്പത്തികമായിട്ട് ഉയർന്ന ശേഷിയുള്ളവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നൊരു വിഷയമല്ല. അവർക്ക് ഉയർന്ന വിദ്യാഭ്യാസത്തിന് എവിടെ വേണേലും പോകാം. പക്ഷേ വളരെ സാധാരണക്കാരിൽ സാധാരണപ്പെട്ട ആളുകളാണ് ഇതിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നതെന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽ ഞങ്ങൾ കൊണ്ടുവരികയാണ്. അതുപോലെ തന്നെ ഇത് സംരക്ഷിക്കുന്നതോടൊപ്പം തന്നെ മെച്ചപ്പെട്ട വിദ്യാഭ്യാസം കൊടുക്കണം, മെച്ചപ്പെട്ട ഉന്നത വിദ്യാഭ്യാസം കൊടുക്കണം. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ സർവകലാശാലകളെ കേരളത്തിലേക്ക് ക്ഷണിക്കാൻ UDF government തീരുമാനിച്ചാണ്. അന്ന് എതിർത്തവരാണ് ഇപ്പം വീണ്ടും പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കാനും ഉന്നത വിദ്യാഭ്യാസത്തിന് വിദേശ സർവകലാശാലകളെ ക്ഷണിക്കുന്നത്. അപ്പോൾ ഇത് ഈ കേരളത്തിൽ നിന്ന് കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ എത്രയോ വിദ്യാർത്ഥികൾ വിദേശ രാജ്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കോളേജുകളിലൊക്കെ ഇപ്പോൾ കുട്ടികൾ കുറഞ്ഞു വന്നിരിക്കുകയാണ്. പല കോളേജുകളിലും പുതിയ നിയമനങ്ങൾ നടക്കുന്നില്ല, കോളേജുകളിൽ പഠിക്കാൻ കുട്ടികൾ കുറവാണ്, അധ്യാപകരുടെ റിക്രൂട്ട്മെൻറ്റ് നടക്കുന്നില്ല. അങ്ങനെയുള്ള അവസ്ഥയിലേക്ക് കടന്നു പോകുമ്പോൾ ഞങ്ങൾ നടത്തുന്ന ഈ അധ്യാപക സമ്മേളനത്തിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ചയാകും. മാത്രവുമല്ല, ഈ വർഷം ശമ്പളം മുടങ്ങിയ അവസ്ഥ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാകും. അപ്പം അതുകൊണ്ട് തന്നെ സെറ്റോ സംഘടനകൾ, കോൺഗ്രസിനോട് ആഭിമുഖ്യമുള്ള, UDFിനോട് ആഭിമുഖ്യമുള്ള സംഘടനകൾ 22-ാം തീയതി പണിമുടക്കൂടെ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനൊപ്പം ഉള്ളത് നിലനിർത്താനും നാളിതുവരെ ഉണ്ടായിരുന്നത് കൈവിട്ടു പോകാതിരിക്കാനും ജീവനക്കാരായ ഞങ്ങൾ പ്രവർത്തിക്കുന്നത് മാധ്യമപ്രവർത്തകരായ നിങ്ങൾ കാണണം. ഞങ്ങൾ എല്ലാവർക്കും എതിരല്ല, ഞങ്ങൾ ഗവൺമെൻറ്റിനെതിരല്ല, വിദ്യാഭ്യാസം സംരക്ഷിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി മാത്രമാണ് നമ്മൾ മുന്നേറുന്നത്. സമ്മേളനത്തെക്കുറിച്ച് പറഞ്ഞാൽ 2 ദിവസങ്ങളായിട്ടാണ് സമ്മേളനം നടക്കുന്നത്, ശനിയും ഞായറും. ശനിയാഴ്ച രാവിലെ നമ്മുടെ കൗൺസിലും തുടർന്ന് പ്രതിനിധി സമ്മേളനമാണ്. പ്രതിനിധികൾക്ക് മാറിയ കാലഘട്ടത്തിൽ നമ്മുടെ അധ്യാപക പ്രസ്ഥാനങ്ങളുടെ നടത്തിപ്പുമായി ബന്ധപ്പെട്ട് എന്തെല്ലാം മാറ്റങ്ങൾ വേണമെന്ന് കൃത്യമായി പഠിക്കുകയും അതിൻ്റെ റിപ്പോർട്ട് വെച്ചുകൊണ്ടാണ് അടുത്ത വർഷത്തേക്കുള്ള പ്രവർത്തനം പോകുന്നത്. നിരവധി അധ്യാപകർ കലാകാരന്മാരും കലാകാരികളുമായിട്ടൊക്കെ ഉണ്ട്. അവർക്ക് ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലുമൊക്കെ അധ്യാപക കലോത്സവം കഴിഞ്ഞവരുണ്ട്. അവർക്ക് സന്തോഷത്തോടുകൂടി ഒരു ദിവസം അവരുടെ കലാവിരുന്ന് ആസ്വദിക്കുന്നതിനും അതിനുവേണ്ടിയുള്ള കാര്യങ്ങൾക്ക് സർഗലയം എന്ന് പറഞ്ഞൊരു പ്രോഗ്രാം നമ്മൾ വെച്ചിട്ടുണ്ട്. സർഗലയം ഉദ്ഘാടനം ചെയ്യുന്നത് ഡോക്ടർ മണക്കാല ഗോപാലകൃഷ്ണ സാറാണ്. അദ്ദേഹം മുൻ SCERTയുടെ റിസർച്ച് ഓഫീസറാണ്, അതുപോലെ കലാകാരനാണ്, ഇപ്പോൾ സിനിമ ചലച്ചിത്ര സംവിധായകനാണ്. രണ്ടാം ദിവസം രാവിലെ 9:30-ക്ക് രജിസ്ട്രേഷൻ, 10 മണിക്ക് ഉദ്ഘാടന സെഷൻ. അത് വളരെ പ്രധാനപ്പെട്ട സ്വാഗതഗാനത്തോടെ, ജില്ലാ കൾച്ചറൽ ഫോറത്തിൻ്റെ സ്വാഗതഗാനത്തോടെ ആരംഭിക്കും. തുടർന്ന് ഉദ്ഘാടന സമ്മേളനം ഞങ്ങളുടെ അധ്യാപക പ്രസ്ഥാനത്തിൻ്റെ സംസ്ഥാന പ്രസിഡൻ്റായ ശ്രീ അബ്ദുൾ മജീദ് സംസ്ഥാന പ്രസിഡൻ്റാണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. തുടർന്ന് വിദ്യാഭ്യാസ സമ്മേളനമാണ്. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ മുൻ വൈസ് ചാൻസലർ ഡോക്ടർ ഖാദർ മാങ്ങാട് അവർകളാണ് വിദ്യാഭ്യാസ സമ്മേളനത്തിൽ ക്ലാസ് എടുക്കുന്നത്. പിന്നെ അതിനുശേഷം ഉന്നത വിദ്യാഭ്യാസവും യുവജനങ്ങളും എന്ന വിഷയമാണ് നമ്മൾ പ്രതിപാദിക്കുന്നത്. ഈ കാലഘട്ടത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഷയം എന്ന നിലയിൽ അതാണ് പ്രതിപാദിക്കുന്നത്. തുടർന്ന് ഉച്ച കഴിഞ്ഞ് സമാപന സമ്മേളനം UDFൻ്റെ പ്രധാനപ്പെട്ട ആ പ്രദേശത്തുള്ള ആളുകളെയും കൂടെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ മുൻ DD Nandikesha മാഷ് അതിൽ കലാകാരന്മാർക്ക് സമ്മാനം കൊടുക്കും. PK Faisal അവറുകൾ ഉൾപ്പെടെയുള്ള ആളുകൾ പങ്കെടുക്കും. 4 മണിയോടുകൂടി നിലവിലുള്ള ഭാരവാഹികളുടെ സ്ഥാനമൊഴിയുന്നതുകൊണ്ട് പുതിയ ഭാരവാഹികളെ തെരഞ്ഞെടുപ്പും സ്ഥാനാരോഹണവും നടത്തിക്കൊണ്ട് ഈ സമ്മേളനം അവസാനിക്കും. പുതിയ ശക്തി ഉൾക്കൊണ്ടുകൊണ്ട് പുതിയ അധ്യാപക പ്രസ്ഥാനത്തിൽ ശക്തമായി പ്രവർത്തിക്കാൻ സജ്ജമായിക്കൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. എല്ലാവർക്കും നമസ്കാരം.
കുട്ടികൾ പോകുന്നു എന്ന് പറഞ്ഞത്. നമ്മൾ പുതിയ ലോകത്ത്, വിശാലമായ ലോകം തുറന്നു ഇട്ട ഒരു കാലഘട്ടത്തിൽ നമ്മൾ അതിനെ ഈ ഇവിടെ തന്നെ പഠിക്കണം എന്ന് നിർബന്ധം പിടിക്കുന്നതിൽ വല്ല കാര്യമുണ്ടോ?
ഇല്ല, അങ്ങനെ നിർബന്ധം പിടിക്കുന്നതിൽ ഒരു കാര്യമില്ല. കുട്ടികൾക്ക് പണ്ടേ നമ്മുടെയൊക്കെ കാഴ്ചപ്പാട് കുട്ടികൾക്ക് ഇഷ്ടമുള്ളിടത്ത് പഠിക്കാൻ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്നാണ്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല പറയുന്നത്. ഇപ്പം വിദ്യാർത്ഥികളോട് നിങ്ങൾക്ക് ചോദിച്ചാൽ മനസ്സിലാവുന്നവരാണ്, നിങ്ങളത് ചോദിച്ചാൽ അറിയാം, അവർ വന്ന് ഇവിടെ നിന്നിട്ട് കാര്യമൊന്നുമില്ല, ഇവിടെ പണിയൊന്നും കിട്ടിയില്ല. ഇതൊരു സാധാരണ സംഭാഷണമാണ്. ഞാൻ മലയോര മേഖലയിൽ നിന്ന് വന്ന ആളാണ്. ഞാൻ നാട്ടിൽ പോകുമ്പോൾ പല വീടുകളും സന്ദർശിക്കാറുണ്ട്. അപ്പോൾ കുട്ടികൾ PG കഴിഞ്ഞ ആളുകൾ വീണ്ടും നേഴ്സിങ്ങിന് പോകുന്നു. അങ്ങനെ ഒരു സന്ദർഭത്തിലാണ് ഞാൻ ചോദിച്ചത്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നതെന്ന് പറയുമ്പോൾ ജോലി വേണ്ടേ, ഇപ്പോൾ ഏറ്റവും കൂടുതൽ ശമ്പളം കിട്ടുന്നത് നേഴ്സിനാണ്, അത് ഓസ്ട്രേലിയ പോയാൽ കിട്ടും. അതുകൊണ്ട് വീണ്ടും PG കഴിഞ്ഞ ആൾ BSc നേഴ്സിങ്ങിന് ചേരുന്ന അവസ്ഥ.